പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയൻ്റെ പ്രാതലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കത്തോലിക്ക തിരുസഭയ്ക്ക് വലിയ ദൈവ അനുഗ്രഹത്തിൻ്റെ വളരെ സന്തോഷത്തിൻ്റെ ഒരു ദിനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് എട്ട്. പുതിയ പാപ്പയെ ലഭിച്ചൊരു ദിനമായിരുന്നു അത്. ഫ്രാൻസിസ് പാപ്പ കാലം ചെയ്തതിനു ശേഷം പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള പേപ്പൽ കോൺക്ലേവ് ആരംഭിക്കുന്നതിന് മുമ്പ് മുഖ്യധാര പത്ര താളുകളിലും യൂട്യൂബ് ചാനലുകളിലും അടുത്ത പാപ്പയാകുവാൻ സാധ്യതയുള്ള കർദിനാൾമാരുടെ ഒരു നീണ്ട പട്ടിക പ്രസിദ്ധീകരിക്കുകയുണ്ടായി. എന്നാൽ ഈ പട്ടികയിൽ നിന്നുമെല്ലാം വളരെ വ്യത്യസ്തമായിട്ട് പട്ടികയിൽ ഉൾപ്പെടാത്ത ഒരു വ്യക്തിയാണ് ദൈവം തിരഞ്ഞെടുത്തത്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ മാനുഷിക പ്രവചനങ്ങളെ തള്ളിക്കളഞ്ഞുകൊണ്ട് ദൈവം മറ്റൊരു വ്യക്തിയാണ് തിരുസഭയെ നയിക്കുവാനൊക്കെയായിട്ട് ഉയർത്തിയത്, കർദിനാളായിട്ടുള്ള റോബർട്ട് ഫ്രാൻസിസ് പ്രെവോസ്റ്റ്. ഫ്രാൻസിസ് പാപ്പയുടെ തെരഞ്ഞെടുപ്പിലും ഈ ഒരു രീതി ആവർത്തിക്കപ്പെട്ടു. കാരണം അന്നും മുഖ്യധാര പത്ര താളുകളിലും യൂട്യൂബ് ചാനലുകളിലും പന്ത്രണ്ട് പേരുടെ ഒരു പട്ടിക പ്രസിദ്ധീകരിച്ചിരുന്നു, പാപ്പയാകുവാനായിട്ട് സാധ്യതയുള്ള കർദിനാൾമാരുടെ ഒരു നീണ്ട പട്ടിക. എന്നാൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താൽ ഈ പട്ടികയിൽ പെടാത്ത ഒരു വ്യക്തിയാണ് ദൈവം തിരഞ്ഞെടുത്തത്, ജോർജ് മാരിയോ ബർഗോളിയോ. ഈ തവണയും പാപ്പയുടെ തിരഞ്ഞെടുപ്പ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പ്രവർത്തനമാണെന്ന് പലരും അഭിപ്രായപ്പെടുകയുണ്ടായി. പരിശുദ്ധാത്മാവിൻ്റെ ഈ വലിയ പ്രവർത്തനം, ആത്മാവിൻ്റെ വലിയ സഹവാസം ഈ കാലഘട്ടത്തിൽ വളരെ വ്യക്തമായിട്ട് കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ തിരുസഭയെ നയിച്ച പാപ്പമാർ. വിശ്വസാഹോദര്യത്തിൻ്റെ സന്ദേശം ലോകത്തു നിന്ന് പകർന്നു നൽകിയ മനുഷ്യസ്നേഹിയായ മാനവകുലത്തിൻ്റെ വലിയ പ്രവാചക ശബ്ദമായിട്ട് മാറിയ ഫ്രാൻസിസ് പാപ്പ, നൂറ്റി ഇരുപത്തി മൂന്ന് കോടി കത്തോലിക്ക വിശ്വാസികളുടെ ആത്മീയ ആചാര്യനായിരിക്കെ വലിയ സ്ഥാനത്യാഗം ചെയ്ത വിശ്വാസത്തിൻ്റെ പോരാളിയായിട്ടുള്ള ബെനഡിക്റ്റ് പാപ്പ, വിശുദ്ധിയുടെ പാതയിലൂടെ നയിച്ച കാരുണ്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മഹാനായിട്ടുള്ള വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സഹവാസവും പ്രവർത്തനവും ഈ പാപ്പമാരുടെ ജീവിതത്തിലും പ്രവർത്തനത്തിലും കാണുവാനൊക്കെ ആയിട്ട് സാധിക്കും. സഭ നമ്മെ ഇപ്രകാരം പഠിപ്പിക്കുന്നു: പിതാവായ ദൈവം സൃഷ്ടികർമ്മം നടത്തുന്നു, സൃഷ്ടിയെ പുത്രനായിട്ടുള്ള ഈശോ വീണ്ടെടുക്കുന്നു. ഇന്ന് സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ഇന്ന് സഭയെ നയിക്കുന്ന പരിശുദ്ധാത്മാവാണെന്നതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവാണ്, അടയാളമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിരിക്കുന്ന പാപ്പമാർ.
ഈ ആത്മാവാകട്ടെ ഇന്നും ചലിക്കുന്ന ചലിപ്പിക്കുന്ന ചാലക ശക്തിയാണ് പരിശുദ്ധാത്മാവ്. പ്രിയപ്പെട്ടവരെ, ഈ ചലിക്കുന്ന ചലിപ്പിക്കുന്ന ചാലക ശക്തിയായ പരിശുദ്ധാത്മാവിൻ്റെ തിരുനാളാണ് നമ്മളിന്ന് ആഘോഷിക്കുന്നത്. പെന്തക്കോസ്ത തിരുനാൾ സഭ സാഘോഷം കൊണ്ടാടുകയാണ്. പരിശുദ്ധാത്മാവിൻ്റെ ഏറ്റവും വലിയ ഒരു പ്രവർത്തനം നമ്മൾ കൊണ്ടുവരുന്ന രൂപാന്തരീകരണമാണ്. ആദ്യത്തെ പാപ്പയായ വിശുദ്ധ പത്രോസ് അപ്പോസ്തലൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ നമ്മൾ കാണുന്നു, പെസഹ വ്യാഴാഴ്ച രാത്രി ധീരനായിട്ടുള്ള പത്രോസ് അപ്പോസ്തലൻ അപ്പോസ്തലൻ ഈശോയോട് ഇങ്ങനെ പറയുന്നു. മത്തായി ഇരുപത്തിയാറ് മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി അഞ്ച് വരെയുള്ള വചനത്തിൽ നമ്മൾ വായിക്കുന്നു. അപ്പോൾ പത്രോസ് യേശുവിനോട് പറഞ്ഞു, എല്ലാവരും നിന്നിൽ ഇടറിയാലും ഞാൻ ഇടറുകയില്ല. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഈ രാത്രി കോഴി കൂവുന്നതിന് മുൻപ് നീ എന്നെ മൂന്ന് പ്രാവശ്യം നിഷേധിച്ച് പറയും. പത്രോസ് പറഞ്ഞു, നിന്നോടുകൂടെ മരിക്കേണ്ടി വന്നാൽ പോലും ഞാൻ നിന്നെ നിഷേധിക്കുകയില്ല. എന്നാൽ കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം നമ്മൾ അതേ പത്രോസ് അപ്പോസ്തലനെ യേശുവിൻ്റെ വിചാരണ നടക്കുന്ന പ്രധാന പുരോഹിതൻ്റെ കൊട്ടാരമുറ്റത്ത് കാണുകയാണ്. യോഹന്നാൻ പതിനെട്ട് പതിനേഴിൽ നമ്മൾ വായിക്കുന്നു. അപ്പോൾ ആ പരിചാരിക പത്രോസിനോട് ചോദിച്ചു, നീയും ഈ മനുഷ്യൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനല്ലേ? അല്ല എന്നവൻ പറഞ്ഞു. അങ്ങനെ ഒരു സ്ത്രീയുടെ വാക്കുകളുടെ മുൻപിൽ പത്രോസ് അപ്പോസ്തലൻ ഒരു ഭീരുവായി മാറിക്കൊണ്ട് മൂന്ന് തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞായിട്ട് നമ്മൾ കാണുകയാണ്. എന്നാൽ പിന്നീട് ഇതേ പത്രോസ് അപ്പോസ്തലൻ തന്നെ പെന്തക്കോസ്തയ്ക്ക് ശേഷം പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ധീരനായിട്ട് മാറിക്കൊണ്ട് ബോധ്യത്തോടെ കർത്താവിൻ്റെ വചനം പ്രഘോഷിച്ച് സാക്ഷ്യം നൽകുന്നതായിട്ട് അപ്പോസ്തലന്മാരുടെ പ്രവർത്തനത്തിൽ രണ്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാം വചനത്തിൽ നമ്മൾ വായിക്കുന്നു. അവൻ്റെ വചനം ശ്രവിച്ചവർ സ്നാനം സ്വീകരിച്ച് ആ ദിവസം തന്നെ മൂവായിരത്തോളം ആളുകൾ അവരോട് ചേർന്നു. അങ്ങനെ പത്രോസ് അപ്പോസ്തലൻ ധീരമായിട്ട് സാക്ഷ്യം നൽകിയതിൻ്റെ ഫലമായിട്ട് മൂവായിരം പേര് ഒരൊറ്റ ദിവസം തന്നെ മാമോദീസ സ്വീകരിച്ചു. ആത്മാവിൻ്റെ ഒരു വലിയ പ്രവർത്തനം ഇവിടെ കാണുവാനായിട്ട് സാധിക്കും. കാരണം ആത്മാവ്, പരിശുദ്ധാത്മാവ് ധീരതയുടെ ആത്മാവാണ്. നമ്മുടെ നിരവധിയായിട്ടുള്ള ഭയങ്ങളെ മാറ്റുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ്. നമ്മുടെ ജീവിതത്തിൽ രൂപാന്തരീകരണം കൊണ്ടുവരുന്ന ഒരു ആത്മാവാണ് പരിശുദ്ധാത്മാവ്. ആത്മബലം നൽകുന്ന, ധൈര്യം നൽകുന്ന, ശക്തി നൽകുന്ന, വിവേകം നൽകുന്ന, ജ്ഞാനം നൽകുന്ന ഒന്നാണ് പരിശുദ്ധാത്മാവ്.
പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഇവിടെ വളരെ വ്യക്തമാണ്. ആത്മാവ് നമ്മുടെ മനുഷ്യത്വത്തെ മായ്ച്ചു കളയുന്നില്ല, എടുത്തു മാറ്റുന്നില്ല, നമ്മുടെ വ്യക്തിത്വത്തെ മാറ്റി സ്ഥാപിക്കുന്നുമില്ല. മറിച്ച് നമ്മെ വിശുദ്ധീകരിക്കുന്നു, നമ്മുടെ ഭയത്തെ എടുത്ത് മാറ്റി അതിനെ രൂപാന്തരപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ഏഴ് ദാനങ്ങളിലൂടെ, അതായത് ജ്ഞാനം, ബുദ്ധി, ആലോചന, ആത്മശക്തി, അറിവ്, ഭക്തി, ദൈവഭയം എന്നിവയിലൂടെ പരിശുദ്ധാത്മാവ് ക്രൈസ്തവരെ സ്ഥിരപ്പെടുത്തുന്നു. മറ്റു വാക്കുകൾ പറഞ്ഞാൽ അവരുടെ സ്വാഭാവിക കഴിവുകൾക്ക് അപ്പുറത്തുള്ള പ്രത്യേക ശക്തികൾ നൽകുന്നു, നമ്മെ രൂപാന്തരപ്പെടുത്തുന്നു. മാമോദീസയിലൂടെ നൽകപ്പെട്ട ആത്മാവിൻ്റെ ഈ ദാനങ്ങൾ സ്ഥൈര്യലംബനം എന്ന കൂദാശയിലൂടെ നമ്മൾ മുദ്രപ്പെട്ടിരിക്കുന്നു, സ്ഥിരീകരിച്ചിരിക്കുന്നു. ആരാണ് ഈ പരിശുദ്ധാത്മാവ്? ത്രിയേക ദൈവത്തിലെ മൂന്നാമത്തെ ആളാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം പുതിയ നിയമത്തിലും പഴയ നിയമത്തിലും ഒരുപോലെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ ആത്മാവിൻ്റെ നിറസാന്നിധ്യം നമുക്ക് ദർശിക്കുവാനൊക്കെയായിട്ട് കഴിയും. സൃഷ്ടിയുടെ ആരംഭം മുതൽ പരിശുദ്ധാത്മാവ് സജീവമാണ്, പ്രവർത്തന നിരതനാണ്. ഉൽപ്പത്തി ഒന്ന് രണ്ടിൽ നമ്മൾ വായിക്കുന്നു, ദൈവത്തിൻ്റെ ചൈതന്യം വെള്ളത്തിന് മീതെ ചലിച്ചുകൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവാണ് ഈ ദൈവത്തിൻ്റെ ചൈതന്യം. ചില ന്യായാധിപന്മാർ, യോദ്ധാക്കൾ, പ്രവാചകന്മാർ എന്നിവർക്ക് അസാധാരണമായിട്ടുള്ള ശക്തി നൽകുന്ന വിധത്തിൽ ആത്മാവ് അവരുടെ മേൽ ഇറങ്ങി വരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഉദാഹരണത്തിന് ജോഷുവ, സാംസൺ, സാവൂൾ എന്നിവരുടെ മേൽ. എല്ലാവരുടെ മേൽ ആത്മാവിനെ ആവസിക്കുമെന്ന് ജോയൽ പ്രവാചകൻ രണ്ടാം അധ്യായത്തിൽ ഇരുപത്തി എട്ടാം വചനം നമ്മൾ വായിക്കുന്നു. അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെ മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും. പുതിയ നിയമത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്താലാണ് കന്യക മറിയം ഈശോയെ ഗർഭം ധരിക്കുന്നതായിട്ട് മത്തായി ഒന്ന് പതിനെട്ടിൽ നമ്മൾ വായിക്കുന്നു. മറിയത്തിൻ്റെ സന്ദർശന വേളയിൽ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി മാറുന്നതായിട്ട് നമ്മൾ ലൂക്ക ഒന്ന് നാൽപ്പത്തി ഒന്നിൽ കാണുന്നു. യേശുവിൻ്റെ മാമോദിസ വേളയിൽ പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വരുന്നതായിട്ട് നമ്മൾ മത്തായി മൂന്ന് പതിനാറിൽ കാണുന്നു. ഈ നിത്യ സഹായകനായ പരിശുദ്ധാത്മാവിനെ ഈശോ ശിഷ്യന്മാർക്ക് വാഗ്ദാനം ചെയ്യുന്നതായിട്ട് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേൾക്കുന്നു. വീണ്ടും ഈ പരിശുദ്ധാത്മാവിനെയാണ് പെന്തക്കോസ്ത ദിനം ശിഷ്യന്മാരുടെ മേൽ എഴുന്നള്ളി വന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന നമ്മൾ വായിച്ച് കേൾക്കുകയുണ്ടായി. പെന്തക്കോസ്തയ്ക്ക് ശേഷമാണ് ഭീരുക്കളായിട്ടുള്ള ശിഷ്യന്മാർ ധീരന്മാരായിട്ട് മാറിയത്. ലോകമെങ്ങും പോയി വചനം പ്രസംഗിക്കുവാനായിട്ടുള്ള കൃപ ലഭിച്ചത്, അഭിഷേകം ലഭിച്ചത്.
ആത്മാവിൻ്റെ ശക്തിയാലാണ് ഈ മാറ്റം സംഭവിച്ചത്. കാരണം ഇന്നും ചലിക്കുന്ന ചലിപ്പിക്കുന്ന ചാലക ശക്തിയാണ് പരിശുദ്ധാത്മാവ്. സഭയുടെ ജന്മദിനമായിട്ടുള്ള ഈ പെന്തക്കോസ്ത ദിനത്തിൽ നമ്മുടെ ജീവിതത്തിൽ നിരവധി മാറ്റങ്ങൾക്ക് ഒരു കാരണമായിട്ട് മാറുവാനൊക്കെയായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ നിരവധിയായിട്ടുള്ള ഭയങ്ങൾ, ഉത്കണ്ഠകൾ, ജീവിതത്തിൻ്റെ പിരിമുറുക്കങ്ങൾ, രോഗങ്ങൾ, കടബാധ്യതകൾ ഇവയെല്ലാം മാറിപ്പോകുവാനൊക്കെയായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തിൽ ചില രൂപാന്തരീകരണങ്ങൾ സംഭവിക്കുവാനായിട്ട് ആത്മാവിനാൽ നിറയുവാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അതിനായിട്ട് അനുഗ്രഹിക്കട്ടെ.